ഹായ്, നമസ്കാരം. ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് ഇന്ന് തരുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധാദോഷം അല്ലേ? നമ്മൾ നമ്മളല്ലാത്ത രീതിയിൽ ചില സമയത്ത് പ്രവർത്തിക്കുന്ന സമയം നമ്മളെന്തെങ്കിലും നോക്കുമ്പോൾ ബാധാദോഷമാണ്, അല്ലെങ്കിൽ മറ്റെന്തോ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിച്ചിട്ടുള്ളതാണ്, ഇങ്ങനെയൊക്കെ പറയാറ്. അപ്പം അങ്ങനെയുള്ള നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വേറെ ഏത് ടൈപ്പിലുള്ള നെഗറ്റീവ് എനർജി ആയിരുന്നാലും, ഇപ്പോൾ ദൃഷ്ടിദോഷമായിരുന്നാലും വെടിദോഷമായിരുന്നാലും ഇതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. എന്തെങ്കിലും ഉള്ളിൽ കൈവർഷം പോവുക, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് എനർജിയാണ്. ഈ നെഗറ്റീവ് എനർജി മാറ്റുവാൻ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ അടിപൊളിയായിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇപ്പം പറഞ്ഞു തരാൻ പോകുന്നത്. അതിനാവശ്യമുള്ള കാര്യങ്ങൾ കുറച്ച് സാധനങ്ങൾ വേണം. ഒന്ന്, ഒരു തേങ്ങ വേണം. രണ്ട്, ഒരു ചെറിയൊരു പീസ് കറുത്ത തുണി വേണം. ചെറിയൊരു പീസ് ചുമന്ന തുണി വേണം. ഉഴുന്ന് വേണം, തോടുള്ള ഉഴുന്ന് വേണം. എള്ള് വേണം, വേപ്പെണ്ണ വേണം. ശ്രദ്ധിച്ചോളൂ, ഇത്രയും ഐറ്റമാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadeva മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം, വീടിനിടിച്ച് നിർത്തോ കേടുപാടുകൾ വരുത്താതെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമ്മൾ കണ്ടിന്യൂസ് ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിപ്പോയി. അത് ഈ ഓണത്തിൻ്റെ ഒന്ന് രണ്ട് തിരക്കിലായിപ്പോയതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. എന്നാലും ഇവിടെ ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഗസ്റ്റുകൾ ഇവിടെ ഉണ്ട്. ഒന്ന് നമുക്ക് ഡോക്ടർ പ്രശാന്ത് വർമ്മ ചേട്ടൻ, അദ്ദേഹം ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ, ഇന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഗുരു മധുസൂദനൻ നമ്പൂതിരിയുണ്ട്. പിന്നെ എൻ്റെ അനിയൻ ശിവസൂര്യയും സിന്ധുവും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ആ തിരക്കിൻ്റെ ഇടയിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. നാളെ ചൊവ്വാഴ്ചയും അതിൻ്റെ കൂടെ തന്നെ കന്നി ഒന്നും നാലാം ഓണവും കൂടി ചേർന്നിട്ടുള്ള ദിവസമാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പതിനേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് പതിനഞ്ചിനും നാല് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തൊന്നിനും പന്ത്രണ്ട് പതിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനെട്ടിനും പന്ത്രണ്ട് നാൽപ്പതിനും മധ്യയാണ്. ആ യമകണ്ഠ സമയം ഒൻപത് പതിനഞ്ചിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്ന് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രവും ആ ചൊവ്വാഴ്ചയും കൂടി ആയതുകൊണ്ടായിരിക്കും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ്. പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, യാത്ര കഴിയുന്നതും ലോങ് ട്രിപ്പുകൾ, അതായത് ദൂരെ യാത്രകളൊക്കെ പറ്റുമെങ്കിൽ നാളത്തെ ദിവസം ഒന്ന് ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം യാത്രയ്ക്ക് അത്രയും നല്ല ഒരു ദിവസമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് യാത്രയൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള കുഴപ്പമില്ല, മറ്റുള്ള വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു ദിവസമായിട്ടാണ് നാളത്തെ ദിവസത്തെ നമ്മൾ കാണുന്നത്. നാളത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം.
പിണ്ടദൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമാണുള്ളത്. അത് ഒന്ന് കറക്റ്റായി ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിപ്പം ഇടയ്ക്ക് വെച്ച ടിപ്സ് പറയാനൊരു കാരണമുണ്ട്. കാരണം നിങ്ങളെല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തങ്ങ് പോകും. എൻഡ് ഞാൻ സ്റ്റാർട്ടിങ്ങും എൻഡ് മാത്രമേ കാണൂ. അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് നിങ്ങളത് പറ്റിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാൻ ടിപ്സ് പറയാം, പകുതി പിന്നെ അടുത്ത തീരുവും പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശനിദോഷം, ശനിദോഷമൊന്നല്ല, നമ്മളെ ബാധിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും മാറ്റുവാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ചുമന്ന തുണി വേണം, കറുത്ത തുണി വേണം, കറുത്ത തോടുള്ള ഉഴുന്ന് വേണം, എള്ള് വേണം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ കറുത്ത തോടുള്ള ഒരു ഒരു ശകലം, അതായത് ഒരു ഒരു നുള്ള്, ഒരു നുള്ളല്ല, ഒരു പിടി, ഒരു കിഴി കെട്ടാൻ വേണ്ടിയാണ്. അതിന് കണക്കാക്കി നമുക്ക് കറുത്ത തുണിക്കകത്ത് കറുത്ത തോടുള്ള ഉഴുന്ന് നമ്മളൊരു കിഴി കെട്ടി വയ്ക്കുക. അതേപോലെ ചുമന്ന തുണിക്കകത്ത് കറുത്ത എള്ള് ഒരു കിഴി കെട്ടി മാറ്റി വയ്ക്കുക. ഈ രണ്ടെണ്ണവും കിഴി കെട്ടി മാറ്റി വെച്ചതിന് ശേഷം തേങ്ങ രണ്ടായിട്ട് പൊട്ടിക്കുക. പൊട്ടിച്ച് തേങ്ങയ്ക്കകത്ത് ഈ എള്ള് എള്ള് കിഴിയും അതേപോലെ തന്നെ ഉഴുന്ന് കിഴിയും ഇട്ട് വേപ്പെണ്ണ ഒഴിക്കണം. വേപ്പെണ്ണ ഒഴിച്ച് നമുക്ക് കത്തിച്ച് നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒന്ന് ഉഴിഞ്ഞെടുക്കണം. ഉഴിയേണ്ട സമയമുണ്ട്, അത് അടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരു രണ്ടാ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം രണ്ടാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് പതിനാറിന് സൂര്യ അസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് പതിനഞ്ചിനും ഒന്ന് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് അമ്പത്തൊന്നിനും പന്ത്രണ്ട് പതിമൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനേഴിനും പന്ത്രണ്ട് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനും ഒൻപത് പതിനഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും നമുക്ക് പൂരൂരുട്ടാതി എന്ന് പൗർണമിയുമാണ്. മറ്റന്നാളത്തെ ദിവസം പൗർണമിയും കൂടെയാണ്. എന്നാൽ നമുക്ക് മന്ത്രോച്ചാരണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ശില്പകർമ്മങ്ങളും പ്രതിഷ്ഠയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതേപോലെ വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് നോക്കി ചെയ്യുക. പിന്നെ എന്തെങ്കിലും വാഹനങ്ങൾ ഒക്കെ വാങ്ങുമ്പോഴൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ബുധനാഴ്ച ആയതുകൊണ്ട് വിദ്യാഭ്യാസം, അതേപോലെ മരുന്ന് നിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു ഇതായിട്ട് കാണുന്നുണ്ട്. വ്യാപാരം, സഹകരണം, ഇങ്ങനെയുള്ള പുതിയ പ്രവൃത്തികളൊക്കെ, അതായത് പുതിയ എന്തെങ്കിലും കച്ചവടങ്ങൾ ആരംഭിക്കുക, പുതിയ പഠനം ആരംഭിക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. കൊള്ളാം. പക്ഷെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ ബുധനാഴ്ചത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടതൂർ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് മൂന്ന് ടൈപ്പ് ദോഷമാണുള്ളത്. വസുപഞ്ചക ദോഷം, പിണ്ടതൂർ ദോഷം, അകന്നാൾ ദോഷം. ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് അതാത് സമയത്ത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടുപോയില്ല എങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടാണ് ക്ലിയർ ചെയ്യുവാൻ. പിറക്കും തലമുറകൾ അത് ബാധിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ട് പോയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ദോഷങ്ങൾ നമുക്ക് ഇതിനകത്ത് സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സാണ് നമ്മളൊന്നും കൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിച്ചു, തേങ്ങ പൊട്ടിച്ച് നമ്മൾ രണ്ട് ഇതിനകത്ത് വെച്ചു, അതിനകത്ത് എണ്ണ ഒഴിച്ചു, വേപ്പെണ്ണ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. വേപ്പെണ്ണ ഒഴിച്ചു വെച്ചതിന് ശേഷം നമ്മളത് കത്തിച്ചു. ഈ കത്തിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ത്രിസന്ധ്യ സമയത്താണ്. സന്ധ്യ സമയത്ത് ഇത് കത്തിച്ചതിന് ശേഷം ആർക്കാണോ ദോഷം, ഇപ്പം സെൽഫ് നമുക്ക് സ്വന്തമായിട്ടാണെങ്കിൽ അതിനെടുത്ത് ആ തിരി നമ്മുടെ ദേഹത്ത് വരത്തക്ക രീതിയിൽ എടുത്ത് നമ്മൾ ഒരു ഇരുപത്തി ഒന്ന് പ്രാവശ്യം തല മുതൽ പാദം വരെ ഒഴിയണം. നമ്മളല്ല, നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ നമ്മളതിന് കൊച്ചു കുട്ടികൾക്ക് നമ്മൾ എടുത്ത് ഒരു പ്ലേറ്റിനകത്ത് വെച്ച്, പ്ലേറ്റിനകത്ത് ഇതിങ്ങനെ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് അരിയോ എന്തെങ്കിലും നെല്ലോ എന്തെങ്കിലും വെച്ചിട്ട് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. വെച്ചതിന് ശേഷം ഇരുപത്തി ഒന്ന് പ്രാവശ്യം തല മുതൽ പാദം വരെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ തെക്ക് ഭാഗത്ത് കൊണ്ടുവയ്ക്കുക. തെക്ക് ഭാഗത്താണ് ഏറ്റവും നല്ലത്. ലിവിങ് റൂമുണ്ട്, ലിവിങ് റൂമിൻ്റെ തെക്ക് ഭാഗത്ത് വെച്ചേക്കുക. വേപ്പെണ്ണ കത്തി വരുന്നതാണ്, അല്പം സ്മെല്ലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് സഹിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, വളരെ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. വളരെ ഹൈ ഹൈ ലെവലിൽ ചെയ്യുന്ന പല ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ടിപ്സ് പറഞ്ഞത്. വളരെ വളരെ നല്ല റിസൾട്ടാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. വളരെ, കാരണം ഈ പറയുന്ന ഓരോ ടിപ്സുകൾക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ തന്നെ ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, സാറേ സാറേ അത് പറഞ്ഞ് ചെയ്തപ്പോൾ വളരെ നല്ലതായിരുന്നു, നല്ല ഗുണം കിട്ടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ. ബുധനാഴ്ച പൗർണമിയാണ്. പൗർണമിയുടെ എന്നുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ചന്ദ്രനെ ഇമ വെട്ടാതെ നമ്മൾ സന്ധ്യസമയത്ത് ആ പൗർണമി, ആ പൂർണ്ണ ചന്ദ്രനെ ഇമ വെട്ടാതെ കുറച്ച് നേരം നോക്കി നിൽക്കുക. കഴിഞ്ഞ രണ്ട് മാസവും ഞാനത് പറഞ്ഞിട്ട് ആർക്കും നോക്കാൻ പറ്റിയില്ല, കാരണം മഴക്കാറായിരുന്നു. ഇതൊന്ന് ഇപ്പോഴൊക്കെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണുള്ളത്. അപ്പോൾ പൗർണമിയുടെ അന്ന് രാവിലെ നിങ്ങൾ ചന്ദ്രനെ കണ്ണിമ വെട്ടാതെ കുറച്ച് നേരം നോക്കി നിൽക്കൂ. ത്രാടകമാണത്, വളരെ പവർഫുള്ളാണ്. അടുത്ത പൗർണമി വരെ നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാൻ പറ്റും. അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച, വരുന്ന ഞായറാഴ്ച ഇടുന്ന പൗർണമി പൊങ്കാല ഇടണം. അതെപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം, കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾക്കത് ബോറടിക്കും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ടിപ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. കൃത്യമായിട്ട് എല്ലാവരും ചെയ്ത് നോക്കൂ. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ. വളരെ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നാ ചൊവ്വാഴ്ച, നാളെ ചൊവ്വയും വെള്ളിയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് ദിവസം വേണോ നമുക്ക് ചെയ്യാം. ഏറ്റവും നല്ലത് ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, അമാവാസിയുടെ എന്നൊക്കെ ഈ ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വീണ്ടും ഞാൻ പറയണം, അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു കുറേ ഒരു പീസ് ചുവന്ന തുണി, ഒരു പീസ് കറുത്ത തുണി, ഒരു തേങ്ങ, കുറച്ച് വേപ്പെണ്ണ, കുറച്ച് എള്ള്, തോട് പൊളിക്കാത്ത കറുത്ത ഉഴുന്ന്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഏകദേശം ഏഴോളം ഐറ്റങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഒരു പീസ് കറുത്ത തുണി, ഒരു പീസ് ചുവന്ന തുണി, ഒരു തേങ്ങ, തോടില്ലാത്ത ഉഴു തോട് ഉള്ള ഉഴുന്ന്, കറുത്ത ഉഴുന്ന്, എള്ള്, വേപ്പെണ്ണ, ഇത്രയും ഐറ്റങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. വളരെ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ ഡോക്ടറിനെ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ വിളിച്ചോളൂ. ഞാനിപ്പോൾ ബാംഗ്ലൂരായിരുന്നു രണ്ട് മൂന്ന് ദിവസം. നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തൊക്കെ ഒന്ന് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇനി മിക്കവാറും കണ്ണൂരാവാൻ ചാൻസ് ഉണ്ട്. രണ്ട് ദിവസം മാത്രം കണ്ണൂർ ഞാൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗത്തോ കോഴിക്കോട് ഭാഗത്തോ തൃശ്ശൂരൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. നിങ്ങളുടെ വീട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.